ഒരു നേന്ത്രപ്പഴം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായപ്പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വന്നാൽ നമുക്ക് വേഗത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിനായിട്ട് നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇതൊന്ന് മിക്സ് ആയിട്ട് വന്നാൽ നമുക്കിതിലേക്ക് ഇനി കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാല് കയ്യിലില്ലെങ്കിൽ നിങ്ങളൊരു 3 മുട്ട എടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കാം. അതിനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇതേപോലത്തെ ഒരു പഴമാണ്. ചെറുതായാലും മതി. ഇതിപ്പോൾ വലിയ പഴമാണ്, എനിക്ക് ഇത് പകുതിയേ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറുതെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പഴം ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്യുക. റൗണ്ടിൽ ഇതേപോലെ, നല്ല നേരിയതല്ല, എന്നാലും അത്യാവശ്യം കട്ടിയിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ഫുള്ളായിട്ടൊന്നും വേണ്ടി വന്നിട്ടില്ല കേട്ടോ, പകുതിയേ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയ പഴം എടുത്താൽ മതി. ഇത് നമ്മൾ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു സോസ് പാൻ എടുത്തിട്ട് ആദ്യം അതിൽ കുറച്ച് ഓയിലോ നെയ്യോ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒരു 1-2 ടേബിൾ സ്പൂൺ മതി. പഞ്ചസാര നമുക്കിതിലേക്ക് ഇങ്ങനെ വിതറിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയെല്ലാം ഇതേപോലെ വിതറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴമെല്ലാം ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഫുള്ള് പഴം ഇതേപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഞാനൊരു 4 പീസ് എടുത്തിട്ടുണ്ട്. ഒരു 3 പീസെല്ലാം മതിയാവും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ പീസെല്ലാം മിക്സിയിലിട്ടിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മുട്ടേൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിക്കുമ്പോൾ നല്ല നൈസായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് മിക്സായിട്ട് കിട്ടണം, അപ്പോൾ അത്രേ വേണ്ടൂ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. കുറച്ച് കട്ടിയിലാണ് കേട്ടോ നമ്മൾ റെഡിയാക്കേണ്ടത്. ആ പഴത്തിൻ്റെ മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണം. അപ്പോൾ ലൂസായിട്ട് നമ്മൾ ഒഴിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇതായി ഒരു കട്ടിയിൽ റെഡിയാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്ക് ആ പഴത്തിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ലെവലാക്കിയിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ വെക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പഞ്ചസാര കാരമലായിട്ട് കിട്ടൂ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് കാരമലായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡെല്ലാം ഇതേപോലെ വിട്ട് വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ കമിഴ്ത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ കമിഴ്ത്തി ഇടുന്നതിന് മുമ്പായിട്ട് ആ പാത്രത്തിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് ഇനി നമ്മൾ ആ മറ്റേ ഭാഗം കൂടി കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് എല്ലാം മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായക്കടി റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. അതേപോലെ തന്നെ കാരമലിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാം വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.